ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അന്ന് പർച്ചേസിങ്ങിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ മത്സരം കൂടിയാണല്ലോ, അപ്പോൾ ഒരു ടീമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ. അപ്പോൾ എന്തായാലും കോസ്റ്റ്യൂമിന് അധികം പൈസ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളൊരു വൈറ്റ് ചുരിദാറും അതേപോലെ തന്നെ ചുങ്കിടി ഷാളുമാണ് കേട്ടോ ഒപ്പനയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. ഇവിടെ എന്തായാലും ഫസ്റ്റ് കിട്ടിയാൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരത്തിന് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ വാടകയ്ക്ക് എടുക്കാമെന്ന് കരുതി ഈ രീതിയിലാണ് ഇവർ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കുറച്ച് ദിവസത്തെ കഷ്ടപ്പാടിന് ശേഷം അവർ ഒപ്പന കളിക്കാനായിട്ട് കയറുകയാണ്. ഞാൻ അതിന്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ മത്സരത്തിന് അവർ കയറിയപ്പോൾ ഉള്ള വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് വീഡിയോയും കണ്ടിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കണം കേട്ടോ.
ആദി ബിസ്മില്ലാഹി ഹംദ് മോദി ഞങ്ങൾ ഒപ്പന പാട്ട് തുടങ്ങിടുന്നേ. ആരംഭം താഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ. മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ശിശു സ്വാഗതം ഞങ്ങളരുളിടുന്നേ. തെറ്റുകൾ വല്ലതും വന്നു പോകാതെയും അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കോലക്കുളിർ മങ്ക മണവാരി കുറിഞ്ഞിപ്പൂവെ കൊണ്ട് തരുവാൻ ഞാൻ നല്ല മലർ മുല്ലപ്പൂ. മർഹബ വരവിനാൽ മണവാട്ടിയും മറ്റും മർബിട്ട പടവലൊത്ത കല്യാണമേ. ഫർഹത്ത് നടന്നെത്തി മണപ്പുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ. മൂലപുരാണ പൊതുവാ മുഹമ്മദിൻ മലക്കിണ കൊള്ളും ബിവി ഖദീജന. ആലപ്പുമാനം പുഹജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജന. വിളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടി.
കൊടുത്ത ഖദീജ.
വിളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്നാല കാട്ടിക്കൊടുത്ത ഖദീജന.
മംഗളത്തിൻ ഇമ്പമുറ്റ പദവി ദിനമേ കുറി കുറിത്ത്
പദവി ദിനമേ കുറി കുറിത്ത്
മണ്ഡലത്തൊക്കെ പരക്കെ കഥകളറിവാൻ കിട കൊടുത്ത്
കഥകളറിവാൻ കിട കൊടുത്ത്
ഭംഗിതത്താൽ മുഴുത്ത നഗരം പിറകെ മകുട പതിജമൈത്ത്
പിറകി മകുട പതിച്ചമൈത്ത്
ഹുക്ക് ചുറ്റും തോരണ കെട്ടതിരമതിലും ചിതൈ വലിത്ത്
അതിരമതിലും സിதை വലിത്ത്
അലങ്കാര പദവിയൊട്ടൊടുങ്ങവണ്ണം അതൃപ്പങ്ങൾ ഒരുക്കിന പറയും ധനം.
അലങ്കാര പദവിയിൽ ചൊരുങ്ങാവണ്ണം അതിർപ്പങ്ങൾ ചുരുക്കിനായി പറയുകണം.
വീഡിയോ ഒന്ന് അയച്ചു തന്നെ. ആ, ഞാൻ അയച്ചുതരാം.
പരമത് വണ്ണമേ പരമത് ഇന്നും പരമത് മന്നൊരു മമറുകളിന്നും അറിവ നിന്നിട പുനരുകരിന്നും
അറിവർ നിന്നിട
നഗരത്തിൽ പലതും ചെറിയ ജമാനോരും മഹാഘോഷം തളിപ്പാനായി അണയുന്നോരും.
നഗരത്തിൽ പലതു ചെറിയ ജമാനോരും മഹാപുരുഷം തളിപ്പാനായി അണയുന്നോരും.
പരമത് വണ്ണമേ പരമത് ഇന്നും പരമത് മന്നൊരു മമറുകളിന്നും അറിവ നിന്നിട പുനരുകരിന്നും
അറിവർ നിന്നിട പുനരുകരിന്നും.
ആണെന്നിന്റെ ദിനം വരെ അടുത്തടുത്തായി അരിപ്പപ്പു പുലർ ഹുസ്നുൽ ജമാലുരത്തായി.
ആനന്ദിന്റെ ദിനം വരെ അടുത്തടുത്തായി അരിപ്പപ്പു പുലർ ഹുസ്നുൽ ജമാലുരത്തായി.
ആദി മുതൽ പുരാണമായ തിരുമുത്തൊളിവേ ആയ പടപ്പിനെല്ലാം ആയിതാവിനായി തെളിവേ.
ആദൽ മുഹമ്മദ് എന്ന കാരുണ്യത്തിൽ തെളിവേ കാലം വർഷങ്ങളിൽ പണ്ടെല്ലാം പടച്ചു വെച്ചേ.
ബോധി മികവ് പെറ്റ മാണിക്യത്തിലെ വെച്ചൊളിവേ ചൊൽവാനെഴുപതും 100,000 നാണ്ടതിനകത്ത്.
ബോധം മികവ് പെറ്റ പാട്ടും കലീമ ചൊല്ലി പോറ്റും പുരാണ വാർത്ത പറഞ്ഞിരുന്ന മാണിക്യത്താൽ.
മുഹമ്മദിനായി മുഹബത്താൽ എതിർത്തുള്ള തിരുനോക്കാലേ.
ആ മാണിക്യമണിമുത്ത് മുഹമ്മദിനാൽ മുഹബ്ബത്താൽ എതിർത്തുള്ള തിരുനോക്കാലേ.
മണം നല്ല ജിഗം പെരിയ മനിതവതി സുവർണം മംഗഹൂരികൾ എങ്കും മാളിക മുത്താലേ വർണം.
മണം നല്ല ചിരം പിരിയ മനിതവതി സുവർണം മംഗഹൂരികളെങ്ങും മാളിക മുത്താലേ വർണം.
മുത്തോട് മാല ചിത്രമേറും
മുത്തോട് മാല ചിത്രമേറും
കത്തീര മാണിക്യ കൂളറാലും
കത്തീര മാണിക്യ കുളരാലും
ചിത്തീര മാട തുമ്മുകളേറെ
ചിത്തീര മാട തുമ്പേറി.
ചിദംബവർ സുഖത്തിലും വിരുത്തും രാഗം ചിങ്കാരം ചുരുക്കിതിൽ വിരുത്തു വേഗ.
ചിതമ്മാവർ സുഖത്തിലും വിരുത്തും രാഗം ചിങ്കാരം ചുരുക്കിതിൽ വിരുത്തു വേഗ.
ഓമന ജന്നത്തപ്പം പോകാം
ഓമന ജന്നത്തപ്പം
ഓശാന തിരുമംഗലമാക്കി
ഓശാനബി തിരുമംഗലമാക്കി
ആയ സുവർഗം ബിരുദമാക്കി
ആയ സുവർഗം ബിരുദമാക്കി.
നടകൊണ്ട് സയ്യിദ് കൗനൈനി മുന്നിൽ നെഞ്ച് പെരുത്ത് കയത്തവർ പിന്നിൽ അടമേ ഖുറൈശികളൊത്ത നടുവിൽ ഉടനെ മഹിഷർ മറ്റൊക്കെയും ചുറ്റും.
നടകൊണ്ട് ചെയ്ത് കൗനൈ മുന്നിൽ നെഞ്ച് പെരുത്ത് കയത്തവർ പിന്നിൽ അടമൈ ഖുറൈശികളൊത്ത നടുവിൽ ഉടനെ മഹിഷർ മറ്റൊക്കെയും ചുറ്റും.
അണവർ അടങ്കലും നബി തങ്ങൾ പുതുമാരൻ നബിന
പേരെ
മിനിയിൽ അണിഞ്ഞുള്ള പച്ച ദീപജന്ന പട്ടും
മാറനല്ല പെണ്ണിനെത്തും മിസർ തന്നിലേ
വെപ്പിച്ചാലത്തിരത്തിൽ എത്തിരമ്പടി ഹാഷിമെല്ലാം
വന്നാണെന്ന് ആത്മിക ഷഫിയ കൂടെ.
കൂടെ വന്ന നേരം ഹാത്തിമുൻ റസൂലും കല്യാണപ്പന്തൽ അത്തലത്തടുത്തേ. അത്തരത്തിൽ ആദരത്തിരക്കുവാൻ വന്നെത്തു നിന്ന ചിത്തിരൽ മഹാഗുണത്തരായ മുഹരിഷർണ പിന്നെ
അത്തരത്തിലാദരിത്തെടുക്കുവാൻ വന്നെത്തു നിന്ന് ചിത്തിരർ മഹാഗുണത്തരായ പുരുഷന് പിന്നെ
നല്ലവൾ സുവർഗ ബീവി സാക്ഷിയാൽ മുഞ്ചശക് ഹാലേ
സാക്ഷിയാൽ മുഞ്ചശത്ത് ഹാലേ
നായർ പാടൈത്ത അമ്പർ കുങ്കുമം കസ്തൂരിയാലേ
കുങ്കുമം കസ്തൂരിയാലേ.
കേമത്തിൽ മൗലാഞ്ചി വെച്ചവരും ആമോദമുള്ളിൽ നിറഞ്ഞവരും
ആ ബീവി ഖദീജയിൽ വെച്ച് പൊന്നേ വേദം ഖുർആനിലിട്ട് പെണ്ണേ.
ആ ഉണ്ടല്ലോ താലത്തിൽ വെറ്റിലയും ഉണ്ട് ബഹുമാനമൊത്തിരിയും.
രാവിലെ തൊട്ടുണ്ടായിരുന്നു ടീച്ചറെ.
ആ വന്നവർ ബീവി ഖദീജ ബീവി ഖുറൈശ മൗലാഞ്ചി വെച്ചിരുന്നേ.
വേറെ ഉണ്ടോ ടീച്ചറെ? ഒപ്പന ഒരെണ്ണല്ലേ ഉള്ളൂ. ഞാൻ 10 മിനിറ്റ്.
എന്നെന്നും നിലനിൽക്കും തടി മൊഞ്ചത്തി എപ്പോഴും നിറമങ്ങാതിരി വമ്പത്തി.
എന്നെന്നും നിലനിൽക്കും തടി മൊഞ്ചത്തി എപ്പോഴും നിറം മങ്ങാതിരി വമ്പത്തി.
എന്റെ ചേട്ടത്തിയാണത് മണവാട്ടി.
സഭതോറും സമ്മതം ചോദിച്ചു നാരിത പോകുന്നേ മണവാട്ടി ഖദീജാക്ക് മംഗളം നേരുന്നേ.
സഭതോറും സമ്മതം ചോദിച്ച് നാരിത പോകുന്നേ.
ഏ ആ
മണവാട്ടി ഖദീജയ്ക്ക് മംഗളം നേരുന്നേ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ലാ.
ആ പറ്റൂല. ആ
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ലാ.
ബ്ലോക്കിലെ നോക്കണ ഭയങ്കര സെറ്റപ്പ് ഒപ്പനെ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിരുന്നല്ലാ.
ആ,
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിരുന്നല്ലാ.
4-ാം തീയതി തുടങ്ങും. 4, 5, 6, 7, 8.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിരുന്നല്ലാ.
ഏത് ലാസ്റ്റ് ദിവസം 8-ാം തീയതി.
ആമിലത്തെ താളം. ആദ്യ ബിസ്മില്ലാഹി ഹംദു മോദി ഞങ്ങളൊപ്പന പാട്ട് തുടങ്ങിയിടുന്നേ. ആരംഭത്വാഹനവിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ.
ആദി ബിസ്മില്ലാഹി ഹംദുമുദി ഞങ്ങൾ ഒപ്പന പാട്ട് തുടങ്ങിയിടുന്നേ. ആരംഭത്വാഹനബിന്റെ പേരിൽ സ്വലവാത്തും സലാമും ചൊല്ലിടുന്നേ.
മാതാപിതാക്കൾ ഗുരുക്കന്മാർക്കും ശിശു സ്വാഗതം ഞങ്ങൾ അരുളിടുന്നേ. തെറ്റുകൾ വല്ലതും വന്നു പോകാതെയും
അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
ഓണക്കുളിർ മങ്കെ മണവാര കുറിഞ്ഞിപ്പൂവെ കൊണ്ട് തരുവാൻ ഞാൻ നല്ല മലർ മുല്ലപ്പൂ.
മാല കാശ് തുമ്മൽ വിടരാതടയാളവും മണ്ണിലൊരുത്തിയും ഇവൾക്കോപ്പം വരവാനില്ലേ.
മർഹബ വരവിൽ മണവാട്ടിയും മറ്റും ഒരുപറ്റ മഹരൊത്ത കല്യാണമേ. ഫർഹത്ത് നടന്നെത്തി മലക്കുള്ള പന്തലിൽ ഒരു മതിത്തലത്തൊരുളനുവാദമേ.
ആ ഫുർഖാനിൽ കലിപ്പങ്ങൾ നമുക്കല്ല വിരുത്തതും ഫൈസാമർ നബിയുള്ള ബറക്കത്താലേ. തർക്കങ്ങൾ അത് കാണുവാൻ ഇത് കൂട്ടി തരട്ടെ പോൽ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം.
മൂലപുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിട കൊള്ളും ബിബി ഖദീജാന.
മൂലപുരാണ പുതുമാ മുഹമ്മദിൻ മാലകിണ കൊള്ളും ബീവി ഖദീജന.
ആലപ്പുമാലപ്പു ഹോജാ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
ആലപ്പുമാലപ്പു ഹോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജന.
വിളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത ഖദീജാന.
വിളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത ഖദീജന.
മംഗളത്തിനിമ്പമുറ്റ പദവി ദിനമേ കുറി കുറിത്ത്
പദവി ദിനമേ കുറി കുറിത്ത്
മണ്ഡലത്തൊക്കെ പരക്കെ കഥകൾ അറിവാൻ വിളി കൊടുത്ത്
കഥകളറിവാൻ വിട കൊടുത്ത്
ഭംഗിതത്താൽ മുൽക്ക് നഗരം പിറകെ മകുട പതിജമൈത്ത്
പിറകെ മകുട പതിജമൈത്ത്
ചുറ്റും തോരണ കെട്ടതിരമതിലും ശിലവലിത്ത്.
അതിരമതിലും സീதை വലിത്ത്.
അലങ്കാര പദവിയൊട്ടൊടുങ്ങാവണ്ണം ആദർപ്പങ്ങൾ ചുരുക്കി നാം പറയും ഘനം.
അലങ്കാര പദവിയറ്റോടുങ്ങാവണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കിന പറയും കന്നം.
പരമത് വണ്ണമി പരമത് എന്നും പരമത് വന്നൊരു കമരുകൾ എന്നും അറിവുകൾ നിന്നിട പുനരുകരിന്നും.
അറിവ് നിന്നിട് പുനരകിരിഞ്ഞു.
നഗരത്തിൽ പലതും ചെറിയ ജമാനോരും മഹാഘോഷം തളിർപ്പാനായി അണയുന്നോരും.
നഗരത്തിൽ പലതും ചെറിയ ജമാനോരും മഹാഘോഷം നടപ്പാനായി അണയുന്നോരും.
പരമത് വണ്ണമി പരമത് എന്നും പരമത് വന്നൊരു കമരുകൾ എന്നും അറിവുകൾ നിന്നിട പുനരുകരിന്നും.
അറിവ് നിന്നിട് പുനരകരിഞ്ഞു.
ആനന്ദിന്റെ ദീനം വരെ അടുത്തടുത്തായി അരിപ്പപ്പു പോളർ ഹുസ്നുൽ ജമാലുരത്തായി.
ആനന്ദിന്റെ ദീനം വരെ അടുത്തടുത്തായി അരിപ്പപ്പൂ പോളർ ഹുസ്നുൽ ജമാലുരത്തായി.
ആദി മുതൽ പുരാണമായ തിരുമുത്തൊളിവേ ആയ പടപ്പിനെല്ലാം ആരിതാവിനായി തെളിവേ.
ആദൽ മുഹമ്മദ് എന്ന കാരണമേ പൊറ്റൊളിവേ ആദം പഞ്ചാത്മാ പടച്ചു വച്ചേ.
ജ്യോതി മികവ് പെറ്റ മാണിക്യത്തിലെ വെച്ചൊളിവേ ചൊൽവാനേറുവതു നൂറായിരത്താണതിനകത്ത്.
ബോധം മികവ് പെറ്റ പാട്ടും കലിമ ചൊല്ലി പോറ്റും പുരാണ വാർത്ത പാർത്തിരുന്നു മാണിക്യത്താൽ.
മാണിക്യമണിമുത്ത് മുഹമ്മദിനായി മുഹബ്ബത്താൽ എതിർത്തുള്ള തിരുനോക്കാലേ.
ആ മാണിക്യമണിമുത്ത് മുഹമ്മദിനാൽ മുഹബ്ബത്താൽ നബിയുള്ള തിരുമകളേ.
മണം നല്ലേ ജിഗം പെരിയേ മനിതവതി സുവർണം മംഗഹൂറികൾ എങ്കും മാളിക മുത്താലേ വർണം.
മണം നല്ല ചികം പിരിയ മനിതവതി സുവർണം മംഗഹൂറികൾ എങ്കും മാളിക മുത്താലേ വർണം.
മുത്തോട് മാല ചിത്രമേറും
മുത്തോട് മാല ചിത്രമേറും
കത്തീര മാണിക്യ കുളരാലും
കത്തീര മാണിക്യ കുളരാലും
ചിത്തീരമാട തുമ്മുകളേറെ.
ചിത്തീരമാട തുമ്മുകളേറെ.
ചിദംബവർ സുഖത്തിലും വിരുത്തും രാഗം ചിങ്കാരം ചുരുക്കിയതിൽ വിരുത്തു വേഗ.
ചിദമ്മാവർ സുഖത്തിലും വിരുത്തും രാഗം ചിങ്കാരം ചുരുക്കിതിൽ വിരുത്തു വേഗ.
ഓമന ജന്നത്തപ്പം പോകാം
ഓമന ജന്നത്തപ്പം പോകാം.
ഓശാന തിരുമംഗലമാക്കി
ഓശാനബി തിരുമംഗലമാക്കി.
ആയ സുവർഗം ബിരുദമാക്കി.
ആയ സുവർഗം ബിരുദമാക്കി.
നടകൊണ്ടു സയ്യിദ് കൗനൈനി മുന്നിൽ നെഞ്ച് പേരുത്ത് കയത്തവർ പിന്നിൽ അടമേ ഖുറൈശികളൊത്ത നടുവിൽ ഉടനെ മഹിഷർ മറ്റൊക്കെയും ചുറ്റും.
നടകൊണ്ട് സയ്യിദ് കൗനൈനി മുന്നിൽ നെഞ്ച് പെരുത്ത് കയത്തവർ പിന്നിൽ അടമേ ഖുറൈശികളൊത്ത നടുവിൽ ഉടനെ മഹിഷർ മറ്റൊക്കെയും ചുറ്റും.
അടവർ അടങ്കാലും നബി തങ്ങൾ പുതുമാരൻ
അതിനാൽ അടയിച്ച ചമയം കേട്ടേ.
മേനിയിൽ അണിഞ്ഞുള്ള പച്ച ദീപാജന്നപ്പെട്ടും
മാരം നല്ല വീതിനത്തും മീശ തന്നില്ലേ.
വെപ്പിച്ചാൽ എത്തിരത്തിൽ എത്തിരമ്പടി ഹാഷിമെല്ലാം
വന്നാലെന്ന് ആത്തിക്ക ഷെഫിയ കൂടെ.
കൂടെ വന്ന നേരം ഖാത്തിമുൻ റസൂലും കല്യാണ പന്തൽ അത്തലത്തടുത്തേ. അത്തലത്തിൽ ആദരത്തിലേക്കുവാൻ വന്നെത്തു നിന്ന ചിത്തിരർ മഹാഗുണത്തരായ മുഹ്രിഷർ നബിനെ
അത്തരത്തിലാദരത്തിലേക്കുവാൻ വന്നെത്തു നിന്ന് ചിത്തിരർ മഹാഗുണത്തരായ മുരിശർ നബിന്റെ
നല്ലവൾ സുവർഗ ബീവി നാക്ഷിയാൽ മുഞ്ചശകെ ഹാലേ
നാക്ഷിയാൽ മുഞ്ചശക്ക് ഹാലേ.
നായൻ പാടൈത അമ്പർ കുങ്കുമം കസ്തൂരിയാലേ
കുങ്കുമം കസ്തൂരിയാലേ.
കേമത്തിൽ മൗലാഞ്ചി വെച്ചവരും ആമോദമുള്ളിൽ നിറഞ്ഞവരും
ആ ബീവി ഖദീജയിലൊത്ത് പൊന്നേ വേദം ഖുർആനിലുണ്ട് പെണ്ണേ.
ഉണ്ടല്ലോ താലത്തിൽ വെറ്റിലയും ഉണ്ട് ബഹുമാനമൊത്തിരിയും.
ആ വന്നവർ ബീവി ഖദീജയിലെ പോരീശ മൗലാഞ്ചി വച്ചിടുന്നേ.
മൗലാഞ്ചി പുകിലുകൾ പറഞ്ഞ തിരാ,
ആ പറഞ്ഞ തിരാ,
ആ മതിയൊത്ത മധുകൾ പറഞ്ഞ തിരാ, ആ മൗലാഞ്ചി പുകിലുകൾ പറഞ്ഞ തിരാ,
ആ പറഞ്ഞ തിരാ, ആ പറഞ്ഞ തിരാ,
മതിയൊത്ത മധുകൾ പറഞ്ഞ തിരാ.
ആ പറഞ്ഞ തിരാ.
എന്നെന്നും നിലനിൽക്കും തടി മൊഞ്ചത്തി, എപ്പോഴും നിറമങ്ങാതിരി മമ്പത്തി.
എന്നെന്നും നിലനിൽക്കും തടി മൊഞ്ചത്തി, എപ്പോഴും നിറം മങ്ങാതിരി മമ്പത്തി.
സഭതോറും സമ്മതം ചോദിച്ച് നാരിത പോകുന്നേ, മണവാട്ടി ഖദീജാക്ക് മംഗളം നേർന്നിടണേ.
സഭതോറും സമ്മതം ചോദിച്ച് നാരിത പോകുന്നേ, മണവാട്ടി ഖദീജയ്ക്ക് മംഗളം നേരുന്നേ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ലാ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേരിടുന്നല്ല.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ലാ.
ഈ നല്ല സുദിനത്തിൽ ഇരുവർക്കും മംഗളം നേരുന്നല്ലാ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നു.
അങ്ങനെ രണ്ട് മത്സരവും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് ലെവൽ ഫസ്റ്റും ബ്ലോക്ക് ലെവൽ സെക്കൻഡും പ്രൈസ് അവർക്ക് കിട്ടി. അതേപോലെ തന്നെ അവർ സംഘഗാനത്തിന് ഫസ്റ്റ് പ്രൈസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്ലറ്റിക്സ് മത്സരങ്ങളിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവർക്കും പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ.